Kozhikode കക്കയത്ത് ഇന്നലെ കാട്ടുപോത്തിന്റെ കുത്തേറ്റ് എബ്രഹാം മരിച്ച വിഷയത്തിൽ ഇന്നിപ്പോ വലിയ പ്രതിഷേധമുണ്ട് കൂരാച്ചുണ്ട്. കൂരാച്ചുണ്ടിലുള്ള പ്രതിഷേധം കവർ ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രതിനിധി എ കെ അഭിലാഷുണ്ട്. രഞ്ജിത്ത് വയന kozhikode മെഡിക്കൽ കോളേജിൽ നിന്നും തത്സമയം ചേരുന്നു. അവിടെയാണ് എബ്രഹാമിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഇന്നിപ്പോൾ കുടുംബത്തിന് വിട്ടുകൊടുക്കുക. വൈകുന്നേരത്തോടു കൂടിയാണ് സംസ്കാര ചടങ്ങുകൾ എന്നറിയുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. എൽ ഡി എഫും യു ഡി എഫും കൂരാച്ചുണ്ടിൽ ഹർത്താൽ ആചരിക്കുന്നുണ്ട്. എന്നാൽ സംയുക്ത സമരസമിതി ഈ ഹർത്താലിനെ പിന്തുണച്ചിട്ടില്ല എന്ന വാർത്തയും എത്തുന്നു. ആദ്യം നമുക്ക് വി എസ് രഞ്ജിത്തിലേക്കൊന്ന് പോയി വരാം. V S Ranjith, very good morning. വളരെ നിർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇന്നലെ സംഭവിച്ചത്. രണ്ടിടങ്ങളിൽ രണ്ട് വന്യജീവി ആക്രമണങ്ങളിലായിട്ട് രണ്ട് മനുഷ്യർ കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടാവുന്നു. അതിൽ കാട്ടുപോത്തിന്റെ ആക്രമണം, കാട്ടുപോത്തിന്റെ കൂട്ടമൊക്കെ ആ പ്രദേശത്തുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഇങ്ങനെ ദാരുണമായ രീതിയിൽ ഒരു കർഷകൻ മരിക്കുന്ന വാർത്ത നമ്മൾ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. എബ്രഹാമിന്റെ മരണവാർത്ത, അതിനോട് എങ്ങനെയാണ് ജനങ്ങളും ബന്ധുക്കളും ഒക്കെ പ്രതികരിക്കുക? ഇന്നിപ്പോൾ സമരസമിതിയുടെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഹർത്താലും കൂരാച്ചുണ്ടിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എപ്പോഴാണ് മൃതശരീരം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക? മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ് വി എസ് രഞ്ജിത്ത്?
ഡോക്ടർ അരുൺകുമാർ, നമ്മളിപ്പോൾ ഈ വന്യജീവി ആക്രമണം തുടർക്കഥയാവുന്നു എന്ന് പറയുന്നത് പോലും ക്ലീശയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും രണ്ടു ദിവസം മുമ്പ് ഈ ആന ചവിട്ടിക്കുന്ന സംഭവം ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇന്നലെ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരു കർഷകൻ, കശുവണ്ടി പെറുക്കാൻ വേണ്ടി സ്വന്തം കൃഷിസ്ഥലത്തേക്ക് പോയ കർഷകൻ അബ്രഹാം കൊല്ലപ്പെടുന്നത്. ഏതായാലും മൂന്ന് മണിക്ക് ആക്രമണം ഉണ്ടായി, മെഡിക്കൽ കോളേജിൽ എത്തെങ്കിലും എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. ഇന്നലെ വൈകിട്ട് കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. അവർ മൃതദേഹം നമ്മുടെ മോർച്ചറിയിലേക്ക് മാറ്റുന്നതിനെ തടഞ്ഞുകൊണ്ട് സമരം ചെയ്തു. അങ്ങനെ ആ സമരത്തിന്റെ ഒടുവിലാണ് ജില്ലാ കളക്ടർ ഈ കാട്ടുപോത്തിനെ വെടിവെക്കാൻ വേണ്ടി ഉത്തരവിടാൻ വേണ്ടി തയ്യാറായത്. ഏതായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ കോളേജ് കൂരാച്ചുണ്ട് പോലീസ് ഇവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. ആദ്യം ഇൻക്വസ്റ്റ് നടപടികളായിരിക്കും. ഇൻക്വസ്റ്റ് പൂർത്തിയായ ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുക. ഇവിടെ വലിയ പോലീസ് സന്നാഹമുണ്ട് എന്ന് പറയണം. കാരണം പോലീസ് സന്നാഹം ഇന്നലത്തെ പ്രതിഷേധം കണക്കിലെടുത്താണ് പോലീസ് സന്നാഹത്തെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ക്യാമ്പിൽ നിന്നുള്ള പോലീസ് ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ കൂരാച്ചുണ്ടിൽ നിന്ന് അല്പസമയത്തിനകം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തും. അതിനുശേഷമായിരിക്കും മൃതദേഹം വിട്ടുകൊടുക്കുക. ഇനി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ മൃതദേഹം വെച്ചുകൊണ്ടുള്ള സമരങ്ങൾ ഉണ്ടാകുമോ എന്ന് അറിയേണ്ടതുണ്ട്. ഇവിടെ ഒരു പ്രശ്നമുള്ളത് L D F U D F ഒക്കെ ഹർത്താൽ ആചരിച്ചിട്ടുണ്ടെങ്കിലും ഈ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ സമരം നടത്തുന്നതിനെ സംയുക്ത സമരസമിതി എതിർക്കുന്നുണ്ട്. അവിടുത്തെ പള്ളി വികാരി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത് സംയുക്ത സമരസമിതി നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള സമരമാണ് വേണ്ടത്. രാഷ്ട്രീയ പാർട്ടികൾ ഈ സമരം ഏറ്റെടുത്ത് രാഷ്ട്രീയ സമരമാക്കി മാറ്റ് മാറ്റരുത് എന്നൊരാവശ്യം ഈ സംയുക്ത സമരസമിതിയുടെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് മൃതദേഹം ഏറ്റുവാങ്ങാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ എത്തുമോ? നമ്മൾ നേരത്തെ അടിമാലിയിലെ കണ്ട പോലെ മൃതദേഹം വെച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് യു ഡി എഫുകാർക്ക് സമരം ചെയ്യാനുള്ള അവസരം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഏതായാലും ഈ സമരത്തോട് കുടുംബം അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. മൃതദേഹം വീട്ടിലേക്ക് നേരെ എത്തണമെന്നില്ല. മൃതദേഹം വെച്ചുകൊണ്ട് സമരം നടത്തുന്നതിന് വീട്ടുകാരൊന്നും എതിർപ്പില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലായിരിക്കണം സമരം എന്നുള്ളതാണ് പൊതുവെയുള്ള അഭിപ്രായം. അത് എൽ ഡി എഫോ യു ഡി എഫോ അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്ത് നടത്തരുതെന്നുണ്ട്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം സംയുക്ത സമരസമിതി തന്നെ നേരിട്ട് ഏറ്റുവാങ്ങും. പള്ളി വികാരിമാർ തന്നെ സ്ഥലത്തെത്തും. ഇവിടെ എത്തി മോർച്ചറിയിലെത്തി പള്ളി വികാരിമാർ നേരിട്ട് ഇവിടുന്ന് മൃതദേഹം ഏറ്റുവാങ്ങും എന്നാണ് അറിയുന്നത്.
ആ, രഞ്ജിത്ത്, ഇന്നലെ ഇപ്പോൾ നമ്മൾ കോതമംഗലത്ത് മെനഞ്ഞാന്ന് കോതമംഗലത്ത് കണ്ടതുപോലെ മൃതദേഹം കൊണ്ടുപോയി പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് നടത്തിയ പ്രതിഷേധം പോലെ അങ്ങനെ എന്തെങ്കിലുമുള്ള സാധ്യതകൾ ആ ഭാഗത്തുണ്ടോ?
രാഷ്ട്രീയ പാർട്ടികൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നു.
സംയുക്ത സമരം ഇത് ഏറ്റെടുത്ത് നേരെ വീട്ടിലേക്കായിരിക്കുമല്ലേ കൊണ്ടുപോവുക? കൂരാച്ചുണ്ട് ടൗണിലോ ജംഗ്ഷനിലോ ഒക്കെ വെച്ച് ആ ഒരു പ്രതിഷേധത്തിനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഉണ്ട്. Kozhikode വെച്ച് ജില്ലാ കലക്ടറേറ്റിൽ വെച്ച് കലക്ടറേറ്റിൽ വെച്ചൊന്നുമുള്ള ഒരു സമരമുറ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ മൃതദേഹം സംയുക്ത സമരസമിതി ഏറ്റെടുത്ത് നേരെ കൊണ്ടുപോവുക കൂരാച്ചുണ്ടിലേക്കായിരിക്കും, അത് വീട്ടിലേക്കായിരിക്കില്ല. കൂരാച്ചുണ്ട് ടൗണിൽ അത് വെച്ചുള്ള പ്രതിഷേധം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. അവിടെ ഒരു ഒരു വ്യത്യസ്തതയുള്ളത് രാഷ്ട്രീയ പാർട്ടികൾ സമരം ഏറ്റെടുക്കേണ്ടതില്ല.
ശരി രഞ്ജിത്ത്, കൂരാച്ചുണ്ടിൽ നിന്ന് എ കെ അഭിലാഷ് നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്.
കോൺഗ്രസോ അല്ലെങ്കിൽ സി പി എമ്മോ സമരം ഏറ്റെടുത്ത് രാഷ്ട്രീയ
കൂരാച്ചുണ്ടിലെ വിശേഷങ്ങൾ അഭിലാഷ് പങ്കുവയ്ക്കും. തുടരുക രഞ്ജിത്ത്. Abhilash, good morning. Koorachundu ഇന്നിപ്പോ പ്രതിഷേധത്തിലാണ്. എൽ ഡി എഫും യു ഡി എഫിന്റെയും സമരമുണ്ട്, ഹർത്താലുണ്ട്. പക്ഷേ അതിനോട് സംയുക്ത സമരസമിതി യോജിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. Kozhikode നിന്നും പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ലഭിക്കുന്ന മൃതശരീരം കൂരാച്ചുണ്ടിൽ വെച്ച് പ്രതിഷേ പ്രദർശിപ്പിച്ച് പ്രതിഷേധിക്കാനുള്ളൊരു സാഹചര്യമുണ്ടോ? അങ്ങനെ ഒരു തീരുമാനത്തിലാണോ ഈ സംയുക്ത സമരസമിതി ഉള്ളത്?
ആ ഡോക്ടർ അരുൺ, ഇപ്പോൾ ഏത് തരത്തിലായിരിക്കണം സമരം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആലോചനകൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളൊക്കെ മൂന്ന് മൂന്ന് മുന്നണികളും ഈ കൂരാച്ചുണ്ട് ടൗണിലും കൂരാച്ചുണ്ട് പഞ്ചായത്തിലും ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ സമരമായി മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സംയുക്ത സമര സമിതിയും സമ അതോടൊപ്പം തന്നെ സഭയും ഇതൊരു രാഷ്ട്രീയ സമരമല്ല, കർഷകരുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഒരു സമരത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഇപ്പോൾ കൂരാച്ചുണ്ട് അങ്ങാടിയിലടക്കം മുഴുവൻ കടകളും അടച്ചിട്ടുണ്ട്. പക്ഷേ വാഹനങ്ങളൊക്കെ ഓടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ മൃതദേഹം ഇവിടെ കൂരാച്ചുണ്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കമാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവിടെ നിന്ന് ഒരു വിലാപയാത്രയായിട്ടായിരിക്കും വീട്ടിലേക്ക് പോകുക. അതിനു മുമ്പ് തന്നെ കൂരാച്ചുണ്ടിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളാണ് എന്നുള്ള കാര്യത്തിലുള്ള ആലോചനകളാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ കൂരാച്ചുണ്ട് പള്ളിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അതിന് കീഴിലായി ഒൻപത് പള്ളികളാണുള്ളത്. ഈ ഒൻപത് പള്ളികളിലും ഇപ്പോൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവിടെ പരമാവധി വിശ്വാസികൾ ഈ വീട്ടിലേക്ക് മൂന്ന് മണിയോടുകൂടി തന്നെ എത്തണം. അവിടെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിലാപയാത്ര ആ രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുക. നാല് മണിയോടുകൂടി തന്നെ പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിനു മുമ്പായി തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യത ഏതായാലും നിലവിലുണ്ട്. ഏതായാലും കൂരാച്ചുണ്ട് ടൗണിലടക്കം പ്രതിഷേധം ശക്തമാകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇന്നലെ തന്നെ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നുണ്ട്. ചില ചില തരത്തിലുള്ള വൈകാരിക പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും മുമ്പ് പോലും സംയുക്ത സമര
അതായത് അഭിലാഷ്, ഇപ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് കൂരാച്ചുണ്ടില് പലയിടത്തും കടകൾ അടഞ്ഞു കിടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഹർത്താൽ ഏകദേശം പൂർണ്ണമാണ്.
ആ തീർച്ചയായിട്ടും ഹർത്താൽ പൂർണ്ണമാണ്. അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി സമിതിയും ഇക്കാര്യത്തിൽ അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും അവർ കടയുടമകളോട് പ്രധാനമായും പറഞ്ഞിരിക്കുന്നുണ്ട്, ഈ ഹർത്താലുമായി സഹകരിക്കണം, പൂർണ്ണമായും കടകൾ അടച്ചിടണമെന്നുള്ള നിർദ്ദേശം അവർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കടയുടമകളൊന്നും ഇപ്പോൾ കടകൾ തുറന്നില്ല, ഹോട്ടലുകളടക്കം അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതേസമയത്ത് വാഹനങ്ങൾ ഓടുന്നുണ്ട്. പ്രധാനമായും എസ് എൽ സി പരീക്ഷ അടക്കം നടക്കുന്ന ഒരു സാഹചര്യം നിലവിലുള്ളതാൽ വാഹനങ്ങൾ ഓടുന്നുണ്ട്. പക്ഷേ സമരസമിതി ഈ ഹർത്താലോട് സഹകരിക്കില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമായിട്ടുണ്ട്. പ്രധാ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാരണം, ഇന്ന് പ്രതിഷേധം ഉയരേണ്ടതുണ്ട്, പക്ഷേ കടകളൊന്നും അടച്ചുകൊണ്ടുള്ള പ്രതിഷേധമല്ല ഉയരേണ്ടത്. ഇതൊരു ദിവസം കൊണ്ട് തീർക്കേണ്ടുന്ന പ്രതിഷേധമല്ല. കർഷകർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം, അതിനുള്ള സമര പരിപാടികളുമായി മുന്നോട്ട് പോകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വന്യജീവികൾ ഈ കൃഷിയിടത്തിലേക്ക് വന്ന് ഇത്തരത്തിൽ അക്രമം നടത്തുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നുള്ള ആവശ്യമാണ് ഏതായാലും അവർ ഉന്നയിക്കുന്നത്. ഏതായാലും ഇന്ന് പ്രതിഷേധം ശക്തമാകും എന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇന്ന് രാവിലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അരുൺ.
ഓക്കെ, എ കെ അഭിലാഷാണ് ആ വിവരങ്ങൾ നൽകിയത്. എന്തായാലും കൂരാച്ചുണ്ടിൽ ഇന്നിപ്പോൾ ഹർത്താലിന് സമാനമായ സാഹചര്യമാണ്. കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. എൽ ഡി എഫിനും യു ഡി എഫും ആഹ്വാനം ചെയ്ത ഹർത്താലാണ് കൂരാച്ചുണ്ടിലുള്ളത്. എന്നാൽ സംയുക്ത സമരസമിതി ആ ഹർത്താലിനോടൊന്നും ഐക്യപ്പെട്ടിട്ടില്ല. പക്ഷേ എങ്ങനെയാണ് അവർ സമരം നടത്തുക എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ധാരണയായിട്ടില്ല. kozhikode മെഡിക്കൽ കോളേജിലാണ് എബ്രഹാമിൻ്റെ മൃതശരീരമുള്ളത്. ആ മൃതശരീരം ഈ സമരസമിതി ഏറ്റുവാങ്ങി കൂരാച്ചുണ്ടിൽ കൊണ്ടുപോയി ഒരുപക്ഷേ പൊതുദർശനം നടത്തി പ്രതിഷേധിക്കുമോ എന്നതിലാണ് ഇനി വ്യക്തത വരാനുള്ളത്. നമ്മൾ കോതമംഗലത്ത് കണ്ടതാണ്, പുൽപ്പള്ളിയിൽ നേരത്തെ നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിലുള്ള പ്രതിഷേധം കോതമംഗലത്തുണ്ടാകുമോ എന്നാണ് നമുക്കറിയേണ്ടത്. അല്പസമയത്തിനുള്ളിൽ അതിലൊരു വ്യക്തത വരും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മളിപ്പോഴുള്ള